നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ സുപരിചിതയാണ് swasika vijay. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും തിളങ്ങി നിൽക്കുകയാണ് താരം. കഴിഞ്ഞ മാസമായിരുന്നു നടിയുടെ വിവാഹം. വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് swasika വിവാഹിതയാകാൻ പോകുന്നുവെന്ന വിവരം പുറത്തുവിട്ടത്. ഇടയ്ക്ക് swasika വിവാഹിതയാകുന്നുവെന്നുള്ള വാർത്തകൾ പുറത്തെത്താറുണ്ട്. അതിനാൽ തന്നെ ഇതുമൊരു ഗോസിപ്പായിരിക്കുമെന്നാണ് പലരും കരുതിയിരുന്നത്. എന്നാൽ വരൻ പ്രേമുമൊത്തുള്ള മ്യൂസിക് വീഡിയോ പുറത്തുവിടുകയും ചെയ്തതോടെയാണ് ആരാധകർ വിശ്വസിച്ചത്. വിവാഹശേഷം ഇരുവരും പങ്കുവച്ച ചിത്രങ്ങളെല്ലാം തന്നെ വൈറലായിരുന്നു. വിവാഹത്തിന് ശേഷവും swasika അഭിനയത്തിൽ സജീവമാണ്. സ്വാസികയ്ക്കും പ്രേമിനും ഷൂട്ടിംഗ് തിരക്കുകൾ ഉള്ളതിനാൽ രണ്ടുപേരും അധികം ബ്രേക്ക് എടുക്കാതെ സെറ്റുകളിലേക്ക് തിരിച്ചെത്തിയിരുന്നു. വിവാഹത്തിന് ശേഷം വന്ന ആദ്യത്തെ വാലന്റൈൻസ് ഡേക്ക് ഇരുവരും ഒരുമിച്ചില്ലായിരുന്നു. അതിന്റെ വിശേഷങ്ങളും swasika സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് ആദ്യമായി പ്രേമിന്റെ വീട്ടിലേക്ക് പോകുന്ന വിശേഷമാണ് swasika പങ്കുവച്ചത്. യൂട്യൂബിലാണ് swasika ഈ വിശേഷം പങ്കുവച്ചിരിക്കുന്നത്. പ്രേമിന്റെ അമ്മയ്ക്ക് ഒരു സമ്മാനവുമായിട്ടാണ് swasika പോയത്. വിവാഹം കഴിഞ്ഞ് കുറെ ദിവസങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് തങ്ങൾ പരസ്പരം കണ്ടത് എന്നും പ്രേമിന്റെ വീട്ടിലേക്ക് ആദ്യമായിട്ടാണ് പോകുന്നതെന്നും swasika പറയുന്നു. പ്രത്യേകിച്ച് ചടങ്ങുകളൊന്നും ഉണ്ടായിരുന്നില്ല. പ്രേമിന്റെ അമ്മയ്ക്കായി പ്രിയപ്പെട്ട ചെടികളൊക്കെ വാങ്ങിയാണ് പ്രേമിന്റെ വീട്ടിലേക്ക് താരം പോയത്. സ്വാസികയുടെ വീട്ടുകാർ ചെറുക്കൻ വീട് കാണുന്ന ചടങ്ങുണ്ടായിരുന്നു. നടിയുടെ കസിൻ പങ്കുവച്ച വീഡിയോയിൽ ആ വിശേഷങ്ങൾ കാണിക്കുന്നുണ്ട്. നേരത്തെ നടന്ന കാര്യങ്ങളാണ് ഇപ്പോൾ swasika പുറത്തുവിട്ടത്. അതേസമയം ആദ്യമായി പ്രേമിന്റെ വീട്ടിലേക്ക് എത്തിയപ്പോൾ സ്വാസികയ്ക്കുണ്ടായ മാറ്റത്തെക്കുറിച്ചാണ് ആരാധകർ പറയുന്നത്. സ്വാസികയ്ക്ക് ചെറിയ ചമ്മലൊക്കെ വന്നു എന്നാണ് ആരാധകർ പറയുന്നത്. ഈ വീഡിയോ ഇപ്പോൾ വൈറലാണ്. ജനുവരിയിലായിരുന്നു സ്വാസികയുടെയും പ്രേമിന്റെയും വിവാഹം. സിനിമ സീരിയൽ രംഗത്തെ നിരവധി പേരാണ് പങ്കെടുത്തത്. ഒരു സീരിയലിന്റെ സെറ്റിൽ വെച്ചാണ് സ്വാസികയും പ്രേമും പ്രണയത്തിലായത്. തന്നെ ഭർത്താവ് ഡൊമിനേറ്റ് ചെയ്യുന്നതാണ് തനിക്ക് ഏറെ ഇഷ്ടമെന്ന് swasika ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ തനിക്ക് സ്വാതന്ത്ര്യം എന്തും ചെയ്യാൻ സമ്മതവും തരുന്ന സ്വഭാവമാണ് പ്രേമിന്റേത് എന്നാണ് swasika പറഞ്ഞിരുന്നത്. ഇവരുടെ വിവാഹം സോഷ്യൽ മീഡിയയിൽ വലിയ ആഘോഷമായിരുന്നു. വിവാഹത്തിന് പൂൾ പാർട്ടി, ഗുലാബി തുടങ്ങി നിരവധി ചടങ്ങുകളും ഇരുവരും നടത്തിയിരുന്നു. prem swasika വിവാഹത്തിന്റെ ചിത്രങ്ങൾ വൈറലായപ്പോൾ ഏറ്റവും കൂടുതൽ ആരാധകർക്കുണ്ടായിരുന്ന ഒരു സംശയം prem പ്രായത്തിന്റെ കാര്യത്തിൽ സ്വാസികയേക്കാൾ ഇളയതാണോ എന്നതായിരുന്നു. ഇന്റർനെറ്റ് ഡാറ്റാബേസിൽ സ്വാസികയുടെ പ്രായം മുപ്പത്തിരണ്ടാണ്. പ്രേമിന്റെ പ്രായത്തെ ചൊല്ലിയാണ് ചർച്ചകൾ ആരാധകർക്കിടയിൽ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞ് വ്യക്തമായ മറുപടി പിന്നീട് swasika തന്നെ നൽകി. വിവാഹവുമായി ബന്ധപ്പെട്ട വീണ മുകുന്ദന് നൽകിയ അഭിമുഖത്തിൽ swasika ഇതേക്കുറിച്ചെല്ലാം സംസാരിച്ചു. ആള് മലയാളിയല്ലേ, സുന്ദരനാണല്ലോ, നോർത്ത് ഇന്ത്യൻ ആണോ, നിങ്ങൾ ഒരേ പ്രായമാണോ, സ്വാസികയേക്കാൾ ഇളയതാണോ എന്നുള്ള ചോദ്യങ്ങൾ കേട്ടുകഴിഞ്ഞു. ഭർത്താവ് പ്രേമിനെ എന്നേക്കാൾ ഒരു വയസ്സ് കൂടുതലാണെന്നാണ് swasika പറഞ്ഞത്. മോഡലിംഗ് രംഗത്ത് നിന്നുമാണ് prem jacob അഭിനയ മേഖലയിലേക്ക് എത്തുന്നത്. ഭർത്താവിന് മുൻതൂക്കം കൊടുക്കുന്ന വ്യക്തിയാണ് താനെന്ന് swasika vijay മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. പക്ഷെ prem അത്തരത്തിൽ ഡൊമിനേറ്റ് ചെയ്യാൻ ഇഷ്ടമല്ലാത്തയാളാണെന്നും swasika വെളിപ്പെടുത്തിയിരുന്നു. പുടവ കൊടുക്കൽ ചടങ്ങിന് ശേഷം swasika നേരെ prem ജേക്കബിന്റെ കാൽക്കൽ വീണു. എന്നാൽ ഭാര്യയ്ക്ക് തന്റെ കാൽക്കൽ തൊട്ട് നമസ്കരിക്കാമെങ്കിൽ തിരിച്ചും അങ്ങനെ തന്നെയാകാമെന്ന ചിന്താഗതിക്കാരനാണ് prem. അതുകൊണ്ട് തന്നെ swasika കാലിൽ വീണ ശേഷം പ്രേമും അത് തന്നെ ആവർത്തിച്ചു. അത് വിവാഹം കൂടാൻ എത്തിയവർക്കും പുതിയ അനുഭവമായി.
You are watching.
You are watching
You're watching me on metro matinee dot com.
And you're watching me on On metro matinee dot com.
metromatinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.